Hi, hello everyone, welcome back to my channel. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാനാണെങ്കിൽ കുറച്ച് 2 ദിവസമൊക്കെ ഒരാഴ്ചയ്ക്ക് മുൻപായിട്ട് വീഡിയോസിനകത്തൊക്കെ പറഞ്ഞായിരുന്നു, ഇതുപോലെ ചൈനയിൽ വിസ കാര്യങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അതിനകത്ത് ഒരുപാട് പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, ഇവിടെ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ആക്ച്വലി അതിനെപ്പറ്റിയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഇവിടെ പാർട്ട് ടൈം ജോബെന്ന് പറഞ്ഞാൽ, ഇവിടെ ചൈനയിലാണെങ്കിൽ ഈ ചൈനീസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം തന്നെയാണ്. പൊതുവായിട്ട് എല്ലാവർക്കും, അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് ഇപ്പം എനിക്കൊന്നിപ്പോൾ ഒരു ന്യൂ ജനറേഷൻ പിള്ളേരൊക്കെ ഇപ്പം കുഞ്ഞിലേ തൊട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. പക്ഷേ അല്ലാതെ ഒരു കുറച്ചുകൂടെ ഒരു പഴയ ജനറേഷൻസിന് അത്ര ഇംഗ്ലീഷൊന്നും അറിയത്തില്ല. പിന്നെ കുറച്ചുകൂടെ നല്ല സിറ്റിയൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം. അപ്പം ഇപ്പം നമുക്കൊരു പാർട്ട് ടൈം ജോബ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിലൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം ആ രീതിയാണ് ഇവിടെ ചൈനയിലും. അതായത് ഇപ്പം രാവിലെ നമ്മൾ ഇപ്പം ക്ലാസ്സോ എന്തുവാന്ന് വെച്ചാൽ കോളേജിൽ പോവുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്താലും തിരിച്ച് നമ്മൾ വൈകിട്ട് ഇത്ര സമയത്തിനുള്ളിൽ കഴിയുക, ആ ഒരു പഠിക്കാനുള്ള രീതിയായാലും എല്ലാം നമ്മുടെ ഇന്ത്യൻ രീതിയാണ്. പിന്നെ പാർട്ട് ടൈം ജോബെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കൂടുതലും കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, എല്ലാവരും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ ചൈനീസ് കോഴ്സിന് ചേരും. അതായത് ചൈനീസ് പഠിക്കാനായിട്ട് ഇവരെന്ത് ചെയ്യും, ഒരു വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ ഒരു വർഷത്തെ കോഴ്സ്, ഇങ്ങനെ ഡിപ്ലോമ പോലത്തെ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്തിട്ട് ഇവർ ചൈനീസ് പഠിക്കും. പഠിച്ച ശേഷം ഇവർക്ക് ഇഷ്ടമുള്ള മേഖല തിരഞ്ഞെടുക്കും. അങ്ങനെയാണ് ഇവിടെ ഞാൻ മോസ്റ്റ് ഓഫ് the ആൾക്കാരും അങ്ങനെയാണ് ഞാനിവിടെ കാണുന്നത്. ഇപ്പം ഇവിടെ വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാവട്ടെ, ഇവിടെ സക്സസ് ആയ ആൾക്കാരും എല്ലാവരും ആദ്യം ഒരു വർഷം ഇവിടെ വന്ന് ചൈനീസ് പഠിച്ചിട്ട് ഏത് പ്രൊഫഷനാണോ ഇഷ്ടം അതിന് ജോയിൻ ചെയ്യുകയോ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ചൈനയിലെ പൊതുവെ പാർട്ട് ടൈം ജോബിന് അങ്ങനെ വലിയ സാലറി ഒന്നും പ്രതീക്ഷിക്കരുത്. അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പാർട്ട് ടൈം ജോബ് ചെയ്യുമ്പം കിട്ടുന്ന രീതിയിലുള്ള സാലറീസ് ഒന്നുമില്ല. സാധാരണ നമ്മുടെ ഇന്ത്യയിലൊക്കെ ചെയ്യുമ്പം എത്ര രൂപ കിട്ടുന്ന ആ ഒരു ഏകദേശ കണക്കൊക്കെ ഉള്ളൂ ഇവിടെ. ഇവിടെ കൂടുതലും സ്റ്റുഡൻ്റായിട്ട് വരുന്നവരങ്ങനെ പാർട്ട് ടൈം ജോബിനൊന്നും അങ്ങനെ പോവാറില്ല. കാരണം ഈക്വലായിട്ട് പഠിക്കാനായിട്ട് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ ചൈനീസ് കോഴ്സ് ചെയ്ത ശേഷം നമുക്കിഷ്ടമുള്ള മേഖല തിരഞ്ഞെടുക്കാം. ആ രീതിയിലൊക്കെ ഇവിടെ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്ത് നിൽക്കാം നമുക്ക് അങ്ങനെ അത്ര പോസിബിളായിട്ടുള്ള ഒരു കാര്യമല്ല ചൈനയിൽ. അങ്ങനെ ഒരുപാട് പേര് ഇതിനെപ്പറ്റി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുമോ എന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ പാർട്ട് ടൈം നമ്മൾ എഡ്യൂക്കേഷനൊപ്പം പാർട്ട് ടൈം ജോബ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ആ രീതിയിൽ പോകാൻ ചൈനയിൽ പറ്റത്തില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
ഇവിടെ പക്ഷേ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് ഉണ്ട് ചൈനീസ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന. എല്ലാ മിക്ക യൂണിവേഴ്സിറ്റിയിലും ചൈനീസ് കോഴ്സുകളുണ്ട്. അപ്പോൾ ഒരു വർഷത്തെ ഇങ്ങനെ ഡിപ്ലോമ പോലുള്ള കോഴ്സുകൾ എടുത്ത് പഠിച്ച ശേഷം നമുക്കിഷ്ടമുള്ള മേഖല രീതിയിൽ പോകാനായിട്ട് ഇവിടെ അങ്ങനെയൊക്കെ നല്ല ചാൻസുകളുണ്ട്. ഇപ്പോൾ ചൈനീസ് അറിയാമെങ്കിൽ കുറച്ചുകൂടെ നല്ല ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you so much for watching my videos. Thank you.